ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. Praise be to Jesus. Hallelujah. Carmel Rooha Ministry സിസ്റ്ററുടെ സ്വന്തം കുടുംബാംഗങ്ങളെ, റഫായേൽ മാലാഖ, നമ്മുടെ സ്വന്തം മാലാഖ, തൃശ്ശൂർ അതിരൂപതയിലെ ഒല്ലൂർ ഇടവക്കാരെ അവരുടെ സ്വന്തം മാലാഖയ്ക്ക് വെച്ചേക്കാണ് റഫായേൽ മാലാഖ. ഒക്ടോബർ ഇരുപത്തിമൂന്ന്, ഇരുപത്തിനാല്, ഇരുപത്തഞ്ചാം തീയതിയാണ് തിരുനാൾ സാഘോഷമാണ് കൊണ്ടാടുന്നത്. നമ്മൾ തോബിത്തിന്റെ പുസ്തകം മുഴുവനും വായിക്കുമ്പോൾ, പഴയ നിയമത്തിലെ തോബിത്തിന്റെ ഗ്രന്ഥം വായിക്കുമ്പോൾ ഓരോ അധ്യായത്തിലും റഫായേൽ മാലാഖ നമുക്ക് ചെയ്തു തരുന്ന ഒരുപാട് അനുഗ്രഹങ്ങൾ നമുക്ക് കാണാനായിട്ട് സാധിക്കും. അപ്പോൾ സിസ്റ്റർ ഇങ്ങനെ കണക്ക് കൂട്ടി നോക്കുമ്പോൾ ഒരു ഏഴ് കാര്യങ്ങളോളം റഫായേൽ മാലാഖ നമുക്ക് ചെയ്തു തരുന്നതായിട്ട് കാണാം. ഒന്നാമതായിട്ട് യാത്രക്കാരുടെ മധ്യസ്ഥനായിട്ട്, വഴികാട്ടിയായിട്ട്, എനിക്ക് വഴി നല്ല പരിചയമുണ്ട് എന്ന് പറയുന്ന ഒരു ദൂതനെ കാണാനായിട്ട് സാധിക്കും. നമുക്ക് ഒരു സ്നേഹിതൻ്റെ പോലെ നമ്മുടെ കൂടെ വഴികാട്ടിയായിട്ട് റഫായേൽ മാലാഖയെ നമ്മൾ വിളിക്കുക. രണ്ടാമതായിട്ട് തോബിത്തിന്റെ പുസ്തകത്തിലൂടെ കടന്നു പോകുമ്പോൾ ഇതൊക്കെ കാണാൻ സാധിക്കും. രോഗസൗഖ്യം, തിമിരം, രോഗസൗഖ്യം തരുന്ന മാലാഖ. വിവാഹം, മംഗല്യ സൗഭാഗ്യം നൽകുന്ന മാലാഖ. നമുക്കറിയാം തോബിത്തിന്റെ മകൻ തോബിയാസിന് വിവാഹം, സാറയുമായുള്ള വിവാഹം. ഇനി പൈശാചിക ബന്ധനങ്ങളെ വിമോചകനായ മാലാഖ, പൈശാചിക ബന്ധനങ്ങളെ വിമോചിപ്പിക്കുന്ന, ബന്ധിക്കുന്ന മാലാഖ. പണമിടപാടുകളിൽ, സാമ്പത്തിക മേഖലകളിൽ നമ്മെ അതിയായിട്ട് സഹായിക്കുന്ന മാലാഖ. അത് നമ്മൾ ഓർക്കാം. പണമിടപാടുകൾ ഏൽപ്പിച്ച, തോബിത്തെ ഏൽപ്പിച്ച ആ സ്നേഹിതൻ്റെ പക്കൽ നിന്നും പണം വാങ്ങാനായിട്ട് തൻ്റെ മകനെ കൂട്ടുകാരനായിട്ട് നടന്ന, ഒപ്പം നടന്ന മാലാഖ. അവസാനമായിട്ട് നമുക്ക് കാണാം, ഓരോ നിമിഷവും നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും യാചനകളും അപേക്ഷകളും അത്യുന്നതനായ ദൈവത്തിൻ്റെ മുൻപിൽ നിരന്തരം സമർപ്പിക്കുന്ന മാലാഖ, റഫായേൽ മാലാഖ.
ഒന്നുകൂടി നമുക്ക് കാണാം. നമ്മുടെ യാത്രകളിൽ സിസ്റ്റർക്ക് ഒരുപാട് യാത്രകൾ, plane, train, car, bus, autorickshaw, അങ്ങനെ ഒരുപാട് യാത്രകൾ വന്നിട്ടുണ്ട് ഈ കാലഘട്ടത്തിൽ. അപ്പോൾ നമ്മുടെ കൂടെ സഹയാത്രികനായിട്ട്, സ്നേഹിതനായിട്ട്, വഴി പരിചയമുള്ള ദൂതനായിട്ട് ഒപ്പം നടക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട റഫായേൽ മാലാഖ. പിന്നെ നമ്മൾ കാണുന്നത് പണമിടപാടുകളിൽ, സാമ്പത്തിക മേഖലകളിൽ സഹായിക്കാൻ നമ്മോടൊപ്പം എത്തുന്ന റഫായേൽ മാലാഖ. വിവാഹ മംഗല്യം സാധ്യമാക്കുന്ന, അതിൻ്റെ തടസ്സങ്ങൾ നീക്കം ചെയ്യുന്ന മാലാഖ. മറ്റൊരു റഫായേൽ മാലാഖയുടെ വിശേഷമാണ് പൈസ, അതായത് സാറായിലുണ്ടായിരുന്ന പൈശാചിക ബന്ധനങ്ങളെ, അല്ലെ, എത്ര ഭർത്താക്കന്മാരാണ് മരിച്ചുപോയത്. തോബിത്തിന്റെ മകനും ഒരു കുഴി വെട്ടി, പക്ഷേ പൈശാചിക ബന്ധനങ്ങളെ, ആക്രമണങ്ങളെ ചെറുത്ത് നിൽത്ത് അതിന് വിമോചകനായ റഫായേൽ മാലാഖ. അടുത്തതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും രോഗസൗഖ്യം നൽകുന്ന മാലാഖ. കണ്ണിൻ്റെ തിമിരം, ആ വെള്ളപ്പാടത് മാറ്റി കണ്ണ് തോബിത്തിനൊരു ചൊറിച്ചിൽ വന്നു, അപ്പോൾ മത്സ്യത്തിൻ്റെ ഇത് പുരട്ടി അത് കംപ്ലീറ്റ് രോഗസൗഖ്യം ലഭിച്ച്. അപ്പോൾ റഫായേൽ മാലാഖ അത്യുന്നതനായ ദൈവത്തിൻ്റെ സന്നിധിയിൽ നമ്മുടെ എല്ലാ പ്രാർത്ഥനകളും നിരന്തരം ദൈവത്തിന് കൊടുത്തുകൊണ്ടിരിക്കുന്ന, അല്ലെങ്കിൽ അവിടെ സമർപ്പിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട റഫായേൽ മാലാഖ. ഇപ്പോൾ ചൊവ്വാഴ്ച ദിനങ്ങളിൽ ഇവിടെ ഒല്ലൂർ ഇടവക പള്ളിയിൽ ഓൾറെഡി ഇത് തുടങ്ങി, നൊവേന കുർബാനകൾ തുടങ്ങി. സദാസമയുടെ കുർബാനയുണ്ട്, നൊവേനയുണ്ട്. മാലാഖ അത്രമാത്രം നമ്മളെ സഹായിക്കുന്ന ഒരു മാലാഖയാണ് റഫായേൽ മാലാഖ. അപ്പോൾ ഈ റഫായേൽ മാലാഖയോട് ചേർന്നുകൊണ്ട് ഇത് സിസ്റ്ററിൻ്റെ ഈ വീഡിയോ കണ്ടതിന് കേട്ടതിന് ശേഷം മറ്റുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്യണം. ഒപ്പം തന്നെ തോബിത്തിന്റെ പുസ്തകം, പഴയ നിയമഗ്രന്ഥം എടുത്തുകൊണ്ട് തോബിത്തിന്റെ പുസ്തകം നിങ്ങൾ വളരെ ശ്രദ്ധയോടുകൂടി, സ്നേഹത്തോടുകൂടി, ഭക്തിയോടുകൂടി, വിശ്വാസത്തോടുകൂടി സിസ്റ്റർ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലൂടെയും നിങ്ങൾ കടന്നു പോകണം. തോബിത്തിന്റെ പുസ്തകം വായിക്കാൻ മറക്കരുത്. അത് വളരെ ആകർഷകമാണ്, അഭിഷേകമാണ്, കൃപയാണ്, സമാധാനമാണ്. നന്മ മാത്രം ചെയ്തിട്ടും ശിക്ഷ അനുഭവിക്കേണ്ടി വന്ന ആ പിതാവിൻ്റെ വേദന, അതുപോലെ ഭക്ഷണം കഴിക്കാനിരിക്കുമ്പോൾ പോലും മൃതദേഹം മറവ് ചെയ്യാനായിട്ട് ഓടിപ്പോകുന്ന ആ തോബിത്തിൻ്റെയൊക്കെ ദാനധർമ്മം, സഹായ മനസ്ഥിതി, ഒരുപാട് കാര്യങ്ങൾ നമുക്കിതിൽ നിന്ന് കിട്ട. ഈ പോയിന്റുകൾ നിങ്ങളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് വേണം ഈ വീഡിയോ കണ്ട് കേട്ടതിന് ശേഷം മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് തോബിത്തിന്റെ പുസ്തകം മുഴുവനായിട്ട് നിങ്ങൾ ഇരുന്ന് വായിക്കുക. ദൈവം സമൃദ്ധമായിട്ട് നിങ്ങളെ അനുഗ്രഹിക്കട്ടെ. നമുക്ക് മുൻപേ എപ്പോഴും ഒരു ദൂതനെ അയക്കുന്ന ദൈവം, ആ ദൂതനെ വഴി നല്ല പരിചയമുണ്ട്, നമ്മൾക്ക് സഹായകനാണ്, സഹയാത്രികനാണ്, വിളിച്ചപേക്ഷിക്കുമ്പോൾ ഓടിയെത്തുന്ന മാലാഖയാണ്. ദൈവസന്നിധിയിലെ നമുക്ക് വേണ്ടി മാധ്യസ്ഥം വഹിക്കുന്ന റഫായേൽ മാലാഖയെ നമുക്ക് സ്നേഹിക്കാം. മാലാഖ നിങ്ങളുടെ വീടുകളിൽ എപ്പോഴും നിങ്ങൾക്ക് വ്യക്തിപരമായ ജീവിതത്തിൽ തളർന്നു പോകുമ്പോൾ, പതറിപ്പോകുമ്പോൾ, വഴിതെറ്റിപ്പോകുമ്പോൾ ഈ മാലാഖയുടെ ശക്തമായ സാന്നിധ്യം എല്ലാ മക്കൾക്കും ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. ആമേൻ.